ഗൈസ്, ഞങ്ങളാവുമ്പോൾ മാമ്പ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കളി തുടങ്ങിയിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. കളിയും ഗൈസ് നല്ല കളി പ്ലെയർ തന്നെയാണ്. നോക്കാം നമുക്ക്, നോക്കാം നമുക്ക്. അതിനി ഒരുത്തനും കൂടെ ഉള്ളു. തീർത്ത് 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 ഒക്കെ എത്ര ഉള്ളു. ലൈക്ക് കൊടുക്കാം ചെറുക്കൻ, ലൈക്ക് കൊടുക്കാം, ലൈക്ക് കൊടുക്കാം, പവറാവട്ടെ. അങ്ങനെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ റൗണ്ട്. രണ്ട് ദിവസം കൂടെ മാസ്റ്റർ ആക്കുമെന്നാണ് പറഞ്ഞെങ്കിൽ ശ്രമിക്കാന്ന് പറഞ്ഞിട്ടുള്ള അവൻ കുറേ നാളെ കളിച്ചിട്ട് ഇപ്പം കുറേ നാളുകൊണ്ട് അവൻ ഫ്രീ ഫയർ കളിക്കായിരുന്നു. ഇന്നാണ് അവൻ അതിൽ ഫ്രീ ഫയർ കയറുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ചലഞ്ച് കൊടുത്ത. അവനെ ഞാൻ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കളിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചിട്ട് വണ്ടാ പേറുന്നു ഡെസേർട്ടൊക്കെ എടുത്തപ്പോൾ വണ്ടാ പഠിക്കും. നോക്കിക്കോ, ഇടയ്ക്കിടയ്ക്ക് ലൈക്ക് കൊടുക്കാം. അടുത്ത വണ്ട വണ്ട കയറിയില്ല കയറിയില്ല, വീണ്. ഓ വീണ് വീണ് വീണ്. കുറേ ആളായി കളിക്കാൻ കയറിട്ട് അതിൻ്റെതാ. കുറച്ചെല്ലാം കളിക്കുമ്പോൾ അങ്ങ് ശരിയാവും. മൂന്ന് കില്ലെടുത്താ സെറ്റ്. ആ ഡെസേർട്ട് വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടപ്പൊന്നും കേറുന്നില്ല പാവം, കുറേ നേരം കൂടി നോക്കുന്നത് കേറുന്നില്ല.
അതാണ് പെണ്ണുമ്പിള്ളയായിട്ട് അവൾ ഇന്നലെ പിണങ്ങി പോയി.
കിട്ടി കിട്ടി കിട്ടി, ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന്. പൈസ ഇത് കണ്ടോ, ഒരു ഞാനൊരു ഇത് കാണിച്ചു തരാം, ഒരു സെൻസിറ്റിവിറ്റി കാണിച്ചു തരാം. സംഭവം ഇത് കണ്ടോ, ഇതാണ് എന്റെ സെൻസിറ്റിവിറ്റി ഞാൻ ഇട്ടേക്കണം. സംഭവം ഇതെനിക്ക് ഒരുത്തൊരു ഇൻസ്റ്റയിൽ നിന്ന് ബ്രസീലിയൻ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞ് തന്നെയാണ്. സംഭവം ഞാൻ നോക്കിയപ്പോൾ വർക്കിങ് എല്ലാം കണക്ക് തന്നെ, എല്ലാം ഉണ്ടാ പേറും. ബ്രസീലിയൻ സെൻസിറ്റിവിറ്റി ഇപ്പം ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. എന്തോ സംഭവം എന്ന് പറഞ്ഞൂടാ എനിക്ക്. ബ്രസീൽ പ്ലെയേഴ്സ് ഇതിട്ട് കളിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഉള്ളതാണോ എന്തോ. ചില സമയത്ത് കിടിലായിട്ട് കയറും, ചില സമയത്ത് കണ്ടോ എം എയ്റ്റ് ഇട്ട് നോക്കിയാലോ കയറുന്നുണ്ട്. സംഭവം വർക്കിംഗ് ആണെന്ന് വെച്ചാൽ വർക്കിംഗ് കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാവുന്ന സെൻസിറ്റിവിറ്റി തന്നെ. പിന്നെ വലിയതൊന്നുമില്ല, പഴയ സെൻസിറ്റിവിറ്റി കണക്ക് തന്നെ ചെറിയൊരു മാറ്റം. അപ്പോൾ ചില പഴയ സെൻസിറ്റിവിറ്റി കയറാൻ സമയത്ത് കണ്ടു ഇങ്ങനെയൊക്കെ അടിച്ചാൽ പെട്ടെന്നൊക്കെ കയറും, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം ജസ്റ്റ്. നമ്മളാ മാമ്പയുടെ കളി എന്താണെന്നും കൂടെ നോക്കിയിട്ട് വരാം. ഓ യു എം പി ഒക്കെ എടുത്ത് ഇറങ്ങിയിരിക്കുക.
ഷേ, അത് പോയടാ. ഈ കളി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവന്. ഫസ്റ്റ് കളിച്ച കളി തന്നെ പോയേട്ടാ. ഈ റൗണ്ടും കൂടെ പോയാൽ നമ്മളെ ഫസ്റ്റ് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത ശേഷമുള്ള ഫസ്റ്റ് കളി തന്നെ അവൻ തോറ്റ്. നോക്കാം, വണ്ട പഠിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കണ, പക്ഷെ പക്ഷെ കേറുന്നില്ല അങ്ങോട്ട്, പഴയതുപോലെ അങ്ങോട്ട് കേറുന്നില്ല. ഗൈസ്, ഇവൻ്റെ പഴയ കളികളുണ്ട് ഗൈസ്, കിടിലായിട്ട് കളിക്കും. പഴയ കുറേ കളികളുണ്ട് ഇവൻ്റെ, സെറ്റാണ് അതൊക്കെ. അവൻ അവൻ്റെ ഉണ്ട്, അത് പോയോ എന്തോ. ഞാൻ അവൻ്റെ ഉണ്ടെങ്കിൽ നോക്കട്ടെ. ഓ പോയി പോയി, തീർന്ന് തീർന്ന് ടീം തീർന്നു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് തന്നെ മാമ്പയുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഓ.